തച്ഛനാട്ടുകര റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി സ്വന്തമായ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കൊടക്കാട് സൊസൈറ്റിയുടെ പഴയ ഓഫീസിന് സമീപത്താണ് പുതിയ കെട്ടിടവും. തച്ചനാട്ടുകര, കോട്ടോപ്പാടം പഞ്ചായത്തുകൾ പ്രവർത്തന മേഖലയായുള്ള തച്ചനാട്ടുകര റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി സ്വന്തമായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റി. കൊടക്കാടുള്ള സൊസൈറ്റിയുടെ പഴയ ഓഫീസിന് സമീപം കുണ്ടൂർക്കുന്ന് റോഡിലാണ് കെട്ടിടം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾ നൽകുന്ന വിശ്വാസമാണ് ഓരോ സഹകരണ മേഖലയുടെയും വിജയമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അർപ്പണത്തിന്റെ ഏ, സഹകരണ മേഖല എന്ന് പറഞ്ഞാൽ അതൊരു അർപ്പണമാണ് പൂർണ്ണമായും. സഹകാരികളുടെ മനസ്സെന്ന് പറയുന്നത് പൂർണ്ണമായ അർപ്പണബോധത്തോടു കൂടി ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചെയ്യുന്ന ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്രെഡിബിലിറ്റിയാണ്, വിശ്വാസ്യതയാണ്. ഈ പത്ത് വർഷം കൊണ്ട് ഇത്രയും ആളുകൾ ഇതിൻ്റെ അകത്ത് നിക്ഷേപം നടത്തി എന്ന് പറയുന്നത് അത്ഭുതകരമായ കാര്യമാണ്. അത് ഈ ഡയറക്ടർ ബോർഡ് പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും അവിടുത്തെ ജീവനക്കാരും എല്ലാവരും സൃഷ്ടിച്ചെടുത്ത ഒരു വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യതയാണ് ഈ ബാങ്കിനെ നിലനിർത്തുന്നത്.
രണ്ട് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ളതാണ് കെട്ടിടം. മുകൾ നിലയിലെ conference hall N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാർക്ക് പ്രയാസങ്ങൾ ഇല്ലാതെ സാമ്പത്തിക ഇടപാട് നടത്താൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞതുകൊണ്ടാണ് കേരളത്തിൽ സഹകരണ മേഖല വലിയ തോതിൽ വളർന്നതെന്ന് N Shamsuddin M L A പറഞ്ഞു.
സാധാരണക്കാരന്റെ, ഗ്രാമീണ ജനതയുടെ, കർഷകന്റെ ഒരു സാമ്പത്തിക ആവശ്യങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു ധനകാര്യ സ്ഥാപനം. മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകളിലൊക്കെ ഒരുപാട് നൂലാമാലകളാണ്. ഇതിന്റെ ഭരണാധികാരികൾ നമ്മുടെ സുഹൃത്തുക്കളാണ്, നമുക്കിടയിലുള്ളവരാണ്. പ്രസിഡന്റായാലും വൈസ് പ്രസിഡന്റായാലും ഡയറക്ടർമാരായാലും ഒക്കെ നമുക്ക് അടുത്തറിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നൊരു ലോണ് കിട്ടുക എളുപ്പമാണ്. നമ്മുടെ ചെറിയ നിക്ഷേപങ്ങൾ അത് സൂക്ഷിക്കാനും അവർക്ക് കഴിയും. അങ്ങനെയാണ് ഈ സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ വളരെ ശക്തിയാർജിച്ചത്.
ആദ്യ നിക്ഷേപവും N Shamsuddin M L A സ്വീകരിച്ചു. ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനം D C C president A Thankappan നിർവഹിച്ചു. സേഫ് ലോക്കർ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. തച്ഛനാട്ടുകര rural cooperative society president K Madhusoodanan അധ്യക്ഷനായി. സംഘം director Saithalavi Palode, K P C C secretary Harigovindan, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P M Saleem, Akkara Jaseena, Palakkad J R P Udayan, Mannarkkad assistant registrar K G Sabu, P R Suresh, T Suresh, N K Jayarajan, P Krishnadas, Hamsappa, C Jayan, P Hafeez, M Thankam, Beena Murali, T P Akhil Dev, K Ajaykumar, സംഘം ഡയറക്ടർ വിശ്വനാഥൻ, സംഘം ജീവനക്കാരായ A Shibi Govind, M Manjula, K Rajisha, N P Mashood, K Saleena തുടങ്ങിയവർ പങ്കെടുത്തു. നാൽപ്പത്തിരണ്ട് അംഗങ്ങളും രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ മൂലധനവുമായി രണ്ടായിരത്തി പതിനാലിലാണ് നിലവിലെ പ്രസിഡന്റായ കെ മധുസൂദനന്റെ നേതൃത്വത്തിൽ സൊസൈറ്റിക്ക് രൂപം നൽകുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പതിനാലിൽ നിലവിൽ വന്നു. കെ മധുസൂദനൻ പ്രസിഡന്റായും പി ടി അബ്ദുസലാം ഓണററി സെക്രട്ടറിയുമായി ഓഫീസിന്റെ പ്രവർത്തനം കൊടക്കാട് ആരംഭിച്ചു. തുടർന്നുള്ള വർഷങ്ങളിലെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി എണ്ണൂറ്റിയാറ് എ ക്ലാസ് അംഗങ്ങൾ ഉൾപ്പെടെ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പേരിലേക്ക് അംഗസംഖ്യ ഉയരുകയും ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മൂലധനമായി പിരിഞ്ഞു കിട്ടുകയും ചെയ്തു. ഇതോടെ പതിനഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയിലേക്ക് ഡെപ്പോസിറ്റ് വർദ്ധിച്ചു. വിവിധതരം വായ്പകളിലൂടെ സംഘം പതിനാല് കോടി എഴുപത് ലക്ഷം രൂപ അംഗങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡിൽ സ്ഥാപനത്തിന് അംഗത്വമുണ്ട്. ക്ലാസ് ഫോർ ക്ലാസിഫിക്കേഷനിലുള്ള സംഘത്തിൽ മൂന്ന് സ്ഥിരം ജീവനക്കാരുണ്ട്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് ഓഡിറ്റ് വർഷം മുതൽ സ്ഥാപനം ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ലാഭത്തിൽ നിന്നും സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് നിലവിലെ ഓഫീസിന്റെ അടുത്തായി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിമൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയത്. ഇതിൽ കെട്ടിടം നിർമ്മിക്കാനായി എൻ സി ഡി സിയെ സമീപിക്കുകയും അമ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. എഴുപത്തിയെട്ട് ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും കെട്ടിട നിർമ്മാണത്തിനായി ജെ ആർ പാലക്കാടിന്റെ അനുമതിക്കായി സമർപ്പിച്ചു. അനുവദിച്ച ഇരുപത്തിയെട്ട് ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ ഉപയോഗിച്ചാണ് ഇന്ന് ഈ കാണുന്ന കെട്ടിടം നിർമ്മിച്ചത്. ക്ലാസ് ടൂവിലേക്ക് വേണ്ട യോഗ്യതകൾ കൈവരിക്കുകയും അതിന് അനുമതിക്കായി ജെ ആറിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വരും വർഷങ്ങളിൽ പ്രവർത്തന പരിധിക്കുള്ളിൽ ബ്രാഞ്ചുകൾ ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.